ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ വെഡ്ഡിങ് പർച്ചേസൊക്കെ തുടങ്ങി. ഇന്ന് നമ്മൾ കല്യാണ സാരി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി ഞാനൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് എല്ലാം ഭംഗിയായിട്ട് നടക്കണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ആദ്യം ഒന്ന് അമ്പലത്തിൽ പോയി. നമ്മുടെ അടുത്ത് തന്നെ ഒരു അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ ബോട്ട് കയറിയിട്ട് ആദ്യം നമ്മൾ നെടുമുടി ചെല്ലണം. അവിടെ അജുവും എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും വരും. അവിടുന്ന് നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോയിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവല്ലയിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. തിരുവല്ലയിൽ മഹാലക്ഷ്മി സിൽക്സിൽ നിന്നാണ് കേട്ടോ നമ്മൾ സാരി എടുക്കാമെന്ന് വിചാരിച്ചത്. മുത്തൂർ മഹാലക്ഷ്മി സിൽക്സ്. അങ്ങനെ അപ്പം എൻ്റെ അനിയത്തിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും അനിയത്തിയും കൂടെ നെടുമുടി ചെന്നിട്ട് അവിടുന്ന് അജുവും വീട്ടുകാരൊക്കെ ആയിട്ട് നമുക്ക് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലാൻ ചെയ്ത് പോയി. എനിക്കാണെങ്കിൽ ബസ്സിൽ കയറുമ്പോൾ ഒരു അസ്വസ്ഥതയുണ്ട്. എനിക്ക് കുഞ്ഞുനാളൊട്ടേ ഉണ്ട് കേട്ടോ. ഒത്തിരി കാലമായിട്ട് ബസ്സിൽ പോയാലും പോകാതിരുന്ന് പോയാലും ഒക്കെ എനിക്ക് ബസ്സിൽ കയറുമ്പോൾ ഒരു വല്ലായ്മയാണ്. അത് കാരണം ബസ്സിൽ പോകുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കണ്ണടച്ചിരിക്കുമായിരുന്നു ബസ്സിൽ കയറിയിട്ട്. അങ്ങനെ മഹാലക്ഷ്മിയിൽ വന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. അജുവും ചേട്ടനും ചേച്ചി, അവർ സ്കൂട്ടിയിലാണ് കേട്ടോ വന്ന കൊച്ചുമായിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവർ വന്നു കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറി. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചീനെയും കൊച്ചിനെയൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അവരോട് സംസാരിച്ചിട്ട് നമ്മളെല്ലാവരോടും അകത്ത് കയറി. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. ഞാനങ്ങനെ ഇതുവരെ ഒരു സാരി, ഒരു പട്ട് സാരിയോ അങ്ങനെയൊന്നും സെലക്ട് ചെയ്യുമോ ഇതുവരെ അങ്ങനെ ചെയ്യുമോ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ കൊച്ച് ഹേസൽ, ഇച്ചപ്പാന്നാണ് വിളിക്കണത്. അങ്ങനെ ഇത് അനിയത്തി, അച്ഛ, ഇതാണ് അച്ഛ. അങ്ങനെ അമ്മ, ചേച്ചി, ചേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി. അപ്പം ആദ്യം തന്നെ നമ്മൾ സാരിയുടെ സെക്ഷനിലോട്ടാണ് വന്നത്. സാരി എടുത്തിട്ട് ബാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സാരി എടുക്കാൻ വന്ന് ടെൻഷനാണോ, ആകപ്പാടൊരു വിറവലായിരിക്കും. അപ്പം ചേച്ചിമാരെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ആ തരുന്നൊരു സർവീസ് എന്ന് പറയുന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതാണ് അഞ്ചു ചേച്ചി. ഇറങ്ങുന്നവരെ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. എല്ലാത്തിനും അഞ്ചു ചേച്ചിയാണ് ഓടി വന്നത്. ഭയങ്കര സർവീസാണ് കേട്ടോ. എനിക്ക് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന നമ്മളെ അങ്ങ് അവരങ്ങ് കാമാക്കും, റിലാക്സ് ആക്കിയിട്ട് നമ്മുടെ അടുത്ത് അവരത്ര നല്ല കൂട്ടുകാരിമാരെയൊക്കെ പോലെ വന്നപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ചേച്ചി ഇത് വേണ്ട അത് വേണ്ട, നമുക്കൊരു ഭയങ്കര കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റി. അഞ്ചു ചേച്ചിയും രേഷ്മ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഉടുത്ത് തന്നതും ഒക്കെ എല്ലാം ചെയ്ത് തന്നതും ഒക്കെ. ഭയങ്കര ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ നമുക്ക് ഓടി അങ്ങോട്ട് ചെല്ലാം, അത്രയ്ക്കൊരു കംഫർട്ടബിളായ അവരുമായിട്ട്. പിന്നെ ചേച്ചി പറഞ്ഞു, മോളെ മേളി വന്നോ, നമുക്ക് ഉടുത്ത് നോക്കാം, ഉടുത്ത് നോക്കിയിട്ട് ഏതാണ് നമുക്ക് ചേരുന്നത് നോക്കിയിട്ട് നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് നിൽക്കുന്ന ബ്ലൂ സാരി രേഷ്മ ചേച്ചി, ഇപ്പുറത്ത് നിൽക്കുന്ന യെല്ലോ സാരി അഞ്ചു ചേച്ചി. ഭയങ്കര ഇഷ്ടമായിട്ട് രണ്ടുപേരെ എനിക്ക്. അങ്ങനെ അവർ ഓരോന്നും എനിക്ക് ഉടുപ്പിച്ച് നോക്കി. ഞാനൊരു 4-5 സാരി സെലക്ട് ചെയ്ത് വെച്ചു. നമ്മുടെ ഒരു പറ്റണ രീതിയിലുള്ള ഒരു 4-5 എണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് ചേച്ചി പറഞ്ഞു നമുക്ക് ഓരോന്നും ഉടുത്ത് നോക്കാം, ഏതാണ് കുഞ്ഞിന് ഇഷ്ടം എന്ന് തോന്നുന്നത് അതെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ആളുടെ മക്കൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, മക്കളെ എൻ്റെ മോളൊക്കെ വീഡിയോ കാണും, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അതും കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അങ്ങനെ പേരറിഞ്ഞുകൂടായിരുന്നു എൻ്റെ, പക്ഷെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് അവർ. അപ്പം അങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ പെട്ടെന്ന് കമ്പനിയായി. അപ്പോൾ ഉടുത്ത് നോക്കിയിട്ട് അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തതിൽ ഒന്ന് രണ്ടെണ്ണം മെറൂൺ ഉണ്ടായിരുന്നു. എനിക്ക് മെറൂണിനോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയാൻ പാടില്ല ആ കളറിനോട് എനിക്ക് എന്താ ഇത്ര താല്പര്യം. എൻ്റെ ഉള്ള ഡ്രസ്സുകളിൽ 90% മെറൂണാണ്. ഇനിയിപ്പോൾ കല്യാണ സാരിയും കൂടെ അത് തന്നെ എടുത്തു കഴിഞ്ഞാൽ അമ്മ എന്നെ ഓടിക്കും. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കണ്ണ് മെറൂണിലോട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ മൂന്നാലെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതിലോരോന്ന് ഉടുത്ത് നോക്കി. പക്ഷെ ഉടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുന്നത്. ചില സാരി ഉടുക്കുമ്പം സാരി നല്ല ബ്രൈറ്റായിട്ടിരിക്കും, നമ്മൾ ഭയങ്കര ഡിമ്മായി പോവും. ചിലത് ഉടുക്കുമ്പോൾ നമ്മൾ ഭയങ്കര എന്നാ പറയുന്നത് ബ്രൈറ്റ് ആവും, സാരിയും സൂപ്പറായിരിക്കും. അങ്ങനത്തെ ഇത് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് അറിയത്തില്ല, ഞാൻ എന്ത് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എനിക്ക് വലിയ പിടുത്തമില്ല. അങ്ങനെ സെലക്ട് ചെയ്ത് ഓരോന്ന് ഉടുത്തൊക്കെ നോക്കി. അപ്പം മൂന്നാലെണ്ണം ഉടുത്തിട്ട് രണ്ട് മൂന്നെണ്ണം ചേരുന്നുണ്ടായിരുന്നു, ഒരെണ്ണം എനിക്ക് ഒട്ടും ചേരണില്ലായിരുന്നു. അയ്യോ, അതൊരു ഫ്ലോപ്പായിരുന്നു. എനിക്ക് സാരി സൂപ്പറായിരുന്നു, നമുക്ക് ചേരണില്ലായിരുന്നു. അങ്ങനെ മൂന്നാലെണ്ണം എടുത്ത് നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്ത് പിങ്ക് കളറും റോസ് കളറും വന്ന രണ്ടെണ്ണം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു മെറൂണും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് രണ്ടെണ്ണം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, അതൊന്നും കൂടി നമുക്കൊന്ന് ഉടുത്ത് നോക്കിയാലോ, അതിലേറ്റവും നല്ലത് നോക്കി നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കണ്ണാടിയിലോട്ട് നോക്കാണ്ട് ഞാൻ അനിയത്തിയോടും ചേച്ചിയോടൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവരവിടെ ഫ്രണ്ടിലുണ്ടല്ലോ. അപ്പോൾ അജുവിനോടൊക്കെ ഞാൻ ചോദിച്ചത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, അവരുടെ മുഖം തെളിയുമ്പം എനിക്കൊരു സന്തോഷം. പിന്നെ അവിടുന്ന് തന്നെ ഒരു മാലയൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി കേട്ടോ. മാലയും കൂടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഓർണമെന്റ്സ് ഇടുമ്പം വരുന്നതെന്നൊക്കെ ഉള്ള ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ മാലയും കൂടെയൊക്കെ വെച്ച് നോക്കിയിട്ട് ഉടുത്തു. ഈ സാരി എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇതും വേറെ ഉണ്ടായിരുന്ന ഒരു മെറൂണും കൂടി ഞാൻ രണ്ടാമതും കൂടെ ഒന്നും കൂടി ഉടുത്തു നോക്കി. ഈ റോസ് സാരിയും മെറൂൺ സാരിയും കൂടെ ഒന്നും കൂടി ഉടുത്തു നോക്കി. പക്ഷെ അവർ പെട്ടെന്നായിട്ട് ഉടുപ്പിക്കുന്നത് ഭയങ്കര ഒരു സ്കില്ല് തന്നെ അവരുടെ അടുത്ത്. എന്തും ഒരു 10 സെക്കൻഡ് കൊണ്ട് സാരി ഉടുത്ത് കഴിയും. ഞാൻ എന്തൊരു കഴിവായത്. അങ്ങനെ അത് നമ്മളൊന്നും കൂടി രണ്ട് സാരി, മെറൂൺ സാരിയും ഈ റോസ് സാരിയും ഒന്നും കൂടി ഉടുത്ത് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് കാഞ്ചീപുരം സാരിയൊക്കെ ഉടുത്ത് നോക്കുന്നത്. പിന്നെ കല്യാണത്തിനൊക്കെ ആണല്ലോ പൊതുവെ എല്ലാവരും ഇങ്ങനത്തെ സാരിയൊക്കെ ഉടുക്കുന്നത് നമ്മൾ. അങ്ങനെ ഉടുത്ത് രണ്ടാമതൊന്നും കൂടി എല്ലാം ഉടുത്ത് നോക്കി. പിന്നെ ഒരു പ്ലാനും ചെയ്യാതെ പോയത് കൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. പ്ലാനിങ്ങിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഉദ്ദേശിച്ച കളർ കിട്ടിയില്ല, ഈ കളർ കിട്ടിയില്ല എന്നൊക്കെ ഓർത്ത് നമുക്കൊരു സങ്കടം വരുമല്ലോ. ഞാൻ എന്തായാലും നല്ലപോലെ ഒരു ഹോംവർക്കും ചെയ്യാണ്ടാണ് പോയത്. ചുമ്മാ ഒന്നും നോക്കാതെ അവിടെ ചെന്നിട്ട് ഏതാണോ നല്ലത് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. ഈ സാരി എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇതും ഏറ്റവും ആദ്യം ഒരു മെറൂൺ ഷെയ്ഡുള്ളൊരു സാരി കൊടുത്തില്ലേ, അതും എനിക്ക് നല്ലോണം ഇഷ്ടമായി. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് കുറേ നേരം നിന്ന്, പക്ഷേ ഏതെടുക്കണം? ലൈഫ് ലോങ് നമ്മൾ നമ്മുടെ കല്യാണ ഫോട്ടോയിൽ കാണുമ്പോൾ നമ്മൾ ഏത് സാരിയിൽ ഇരിക്കണം, എൻ്റെ മനസ്സിലതാട്ടോ. നമ്മൾ ജീവിതാവസാനം വരെ ഈ ഒരു ഫോട്ടോ നോക്കുമ്പം നമുക്ക് ഈ ഒരൊറ്റ സാരിയല്ലേ കാണണേ. അപ്പം അജുവിനോട് പറഞ്ഞു സാരമില്ലടാ, നമുക്ക് വേറെ സാരിയൊക്കെ കൊടുത്തിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം, നീ വിഷമിക്കാവേ അങ്ങനെയൊക്കെ പറഞ്ഞെടുത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ വീഡിയോ, അവിടെ നിന്നും നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, നമ്മളും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം മൈക്കൊക്കെ വെച്ചിട്ട് നമ്മളൊരു റിവ്യൂ ഒക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സാരിയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അജുവിന് എടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം കുർത്തയും മുണ്ടും എടുക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു ഷർട്ടും മുണ്ടും മതി എന്നൊക്കെ പറഞ്ഞു. ആള് എന്നെ പോലെ കേട്ടോ, ഇങ്ങനെ ഒത്തിരി എന്നാ പറയുന്നേ, നമ്മളൊത്തിരി വലിയ ആശുപോഷ ടീമല്ല, നമ്മൾ വളരെ ലൈറ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് സാധാരണ കല്യാണം ആകുമ്പോൾ എല്ലാവരും പറയും ഒരു കല്യാണമല്ലോ നമുക്ക് അടിച്ച് പൊളിച്ച് അങ്ങനെ ഭയങ്കര ജോഷായിട്ട് വെറൈറ്റി ആയിട്ട് അങ്ങനെയൊക്കെ വേണമെന്നൊക്കെയല്ലേ. നമ്മളങ്ങനെയല്ല, നമ്മൾ എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടെ കല്യാണം നടത്തിയെടുക്കണം, ഹാപ്പി ആയിട്ട് പോകണം, എല്ലാവർക്കും സന്തോഷമാവണം, രണ്ട് വീട്ടുകാർക്കും ഹാപ്പി ആവണം, അങ്ങനത്തെ ഒരു മൈൻഡാണ്. അല്ലാതെ നമ്മൾ യുണീക്ക് ആവണം എന്നുള്ള തോട്ടല്ല ഞങ്ങൾക്ക്, എല്ലാവരും ഹാപ്പി ആവണം എന്നുള്ള തോട്ടാണ് ഞങ്ങൾക്ക്. അപ്പം രണ്ടുപേരും എടുത്തു. കുറച്ച് കുർത്തയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മറ്റേ ഈ പെമ്പിള്ളേരുടെ ബ്രൊക്കേഡില്ലേ, നമ്മൾ ബ്രൊക്കേഡ് ഡ്രസ്സൊക്കെ ഇല്ലേ, അതുപോലെ ചില ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞു അത് വേണ്ട, വേറെ എടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ നോക്കി. പിന്നെ ആൾ പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ടോ. ഞാനും ഒരു 5 മിനിറ്റ് ഒന്നും എടുത്തില്ല കേട്ടോ, വളരെ പെട്ടെന്നായിരുന്നു. സാരിയൊക്കെ ഇത്ര പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇന്ന് അറിയുന്നത്. ചെല്ലുക, ഉടുത്തു നോക്കുക, എടുക്കുക, പോരുക, സോ സിമ്പിൾ, എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ഓർത്തത് ഒരു വൈകുന്നേരം വരെയൊക്കെ ആവും പരിപാടി, ഞാൻ സാരി എടുക്കുമ്പോൾ തന്നെ രാത്രിയാവുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ അജുവിനും എടുത്തു, എനിക്കും എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ഛയ്ക്കും അമ്മയ്ക്കും ചേച്ചിക്കും കൊച്ചിനൊക്കെ നോക്കാനായിട്ട് വന്നു. അങ്ങനെ അപ്പുറത്ത് വന്ന് ഇപ്പുറത്ത് വന്ന് വന്ന് കുറച്ച് നേരം വീഡിയോ എടുത്ത് ഇടയ്ക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു, ചായ കുടിച്ചു. പിന്നെ അച്ഛയ്ക്ക് ഷർട്ട് എടുക്കാനായിട്ട് ഇപ്പുറത്തെ സെക്ഷനിൽ വന്നു. അങ്ങനെ അവിടുന്ന് അപ്പോൾ അവരെല്ലാവരും ഒരേ കളർ കോഡ് പോലെയാണ് കേട്ടോ എടുക്കുന്നത്, ഒരേ കളറിലുള്ള ഷർട്ടും സാരിയും ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ സെക്ഷനിൽ വന്നു. കുറേ നേരം നിൽക്കുന്നതാണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. നമ്മളെല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് വരുമ്പോൾ നമ്മൾ അത്രയും നേരം നിൽക്കുകയല്ലേ. പിന്നെ ഇടയ്ക്ക് ഞാനും അമ്മയും അനിയത്തിയും കൂടെ എവിടെയെങ്കിലും പോയി ഇരിക്കും, ഞങ്ങളൊരു ചായ കുടിക്കും, വർത്താനം പറഞ്ഞിരിക്കും, അവർ നമ്മളെ വന്ന് വിളിക്കും. രസമായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ദിവസം ഫുള്ള് നമ്മുടെ ഡ്രസ്സിങ്ങിനായിട്ട് തന്നെ നമുക്ക് പോകും കല്യാണ ടൈം ആകുമ്പം. പക്ഷെ എല്ലാവർക്കും എടുത്തൊക്കെ വരുമ്പം അതൊരു ഹാപ്പി ഫീലിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചയായി, ഫുഡ് കഴിച്ചിട്ടാവാം ഇനി ബാക്കി പർച്ചേസ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തോട്ട് മാറിയിട്ട് മാ ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പം നമ്മൾ നടന്ന് തൊട്ടടുത്താന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ എപ്പോഴും തിരുവല്ലയിലൊന്നും പോകാത്തതുകൊണ്ട് അവിടുത്തെ കടകളൊന്നും നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ കുറച്ച് ഇത്തിരി ദൂരം പോകണമായിരുന്നു. അങ്ങനെ കയറി അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ കയറി. ഓരോരുത്തരും ഓരോരോ സാധനം കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ ഫ്രൈഡ് റൈസ്, അജുവൊക്കെ ഹൈദരാബാദ് ബിരിയാണി, ഞാനും അനിയത്തിയും അങ്ങനെ ഓരോരുത്തർ അച്ഛനും ഒക്കെ അത് കഴിച്ചു. അമ്മയും ചേട്ടനും ചപ്പാത്തി കഴിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും വന്നു. അപ്പം നമുക്കാണ് എടുക്കുന്നതെങ്കിൽ അവർ പോസ്റ്റ്, ചേച്ചിക്കാണ് എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ പോസ്റ്റ്, അജുവിനാണ് എടുക്കുന്നതെങ്കിൽ ഞങ്ങളെല്ലാവരും പോസ്റ്റ്. അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈമിൽ പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ചായിരിക്കുന്നത്. അപ്പം പർച്ചേസ് ചെയ്യുന്നവർ പോയി എടുക്കും, ബാക്കിയുള്ളവർ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും പോയി ഇരിക്കും. അങ്ങനെയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കുക, അവിടെ ഇരുന്ന് എന്തെങ്കിലും കോമഡി പറഞ്ഞിരിക്കുക, അതായിരുന്നു നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒരുവിധം എല്ലാവർക്കും എടുത്തു കഴിഞ്ഞിട്ട് വാവയ്ക്ക് കുഞ്ഞിനും കൂടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലടിക്കാൻ സെക്ഷനിൽ വന്ന് അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ സാരിയിൽ നിന്ന് മറ്റേ നൂലൊക്കെ എടുക്കില്ലേ, അത് നമ്മൾ മറന്നുപോയായിരുന്നു. അതെടുക്കാനായിട്ട് പിന്നെ പോയി. മന്ത്രകോടിയിൽ നിന്ന് നമ്മൾ നൂലെടുക്കില്ലേ, അപ്പം അതെടുക്കാനായിട്ട് പോയി. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് എല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് സമയത്തിൻ്റെ പോക്ക് നമ്മൾ മനസ്സിലാക്കിയത്. ഏകദേശം അപ്പം തന്നെ 6:30 6:45. പിന്നെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നാൽ പോകും. എൻ്റെ ലാസ്റ്റ് ബോട്ട് 8:45. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബോട്ടില്ല. അതുകൊണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ചായയിൽ ഒതുക്കി ചായയും കുറച്ച് കടിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഓട്ടോ കയറി വീട്ടിൽ പോന്നു. പക്ഷേ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാനും പർച്ചേസ് ചെയ്യാനും ഭയങ്കര കസ്റ്റമർ സർവീസ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ തിരുവല്ലയിലെ മുത്തൂർ മഹാലക്ഷ്മിയിലാണ് കേട്ടോ പോയത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി എന്തെങ്കിലും സാരി അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോകണം. നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 മണിയായപ്പോൾ നമ്മൾ ചായ കുടിക്കുക, ഇനി ചായ കുടിച്ചിട്ട് പിരിയാന്നുള്ള രീതിയിൽ പോയി. അനിയത്തിയുടെ വീടാണെങ്കിലും കൈനകരി ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ബോട്ടിനാണ് പോകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ബോട്ടിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അനിയത്തിക്ക് പിന്നെ നമുക്ക് ബൈക്കിനാണെങ്കിലും ബൈക്കിന് ഓട്ടോയ്ക്കൊക്കെ പോകാം കേട്ടോ. അപ്പം ഞാനും അജുവും കൂടി കൊച്ചിനെ രാത്രിയിൽ ബൈക്കിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അവനെയും വീട്ടിൽ കൊണ്ട് സേഫായിട്ട് എത്തിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ എൻ്റെ 8:45 ബോട്ട് കിട്ടണം. അതായിരുന്നൊരു ടാസ്ക്. കാരണം നമ്മൾ ഇറങ്ങിയപ്പോഴേ ബില്ലൊക്കെ അടിച്ച് വന്നപ്പോൾ ഇത്ര ലേറ്റായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങ് പോന്നു. പെട്ടെന്ന് വന്നു കേട്ടോ. അവിടെ നിന്ന് ഏകദേശം ബോട്ട് ജെട്ടി വരെ വരാനായിട്ട് അധികം സമയം എടുത്തില്ല. അങ്ങോട്ട് നമ്മൾ ബസ്സൊക്കെ കയറി പോയതുകൊണ്ടാണ് ഒത്തിരി ലേറ്റായത്. ഇങ്ങോട്ട് നമ്മൾ പെട്ടെന്ന് ഓട്ടോയ്ക്ക് വരുമായിരുന്നു. അങ്ങനെ അവിടുന്ന് കൊച്ചിനെയും കൊണ്ടാക്കി. എനിക്ക് 8:45 ബോട്ടും കിട്ടി. നമ്മൾ ബോട്ടിൽ കയറി വീട്ടിൽ പോകും. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ wedding purchase video. Thank you, tata.